പന്തല്ലൂർ ശ്രീ ശിവഭഗവതി ക്ഷേത്രം പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന്. പന്തല്ലൂർ പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ചെർപ്പുളശ്ശേരി രാജശേഖരൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ഊക്കൻസ് കുഞ്ചു, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, അക്കിക്കാവ് കാർത്തികേയൻ, ആമ്പാടി ബാലൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, മീനാട് വിനായകൻ, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, മുള്ളത്ത് വിജയകൃഷ്ണൻ, ചാമപ്പുഴ ഉണ്ണികൃഷ്ണൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, മധുരപ്പുറം കണ്ണൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, പാക്കത്ത് ശ്രീകുട്ടൻ.